സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഒരു കാര്യം പറയാൻ വന്നാ.
എന്താണോ, എന്താ പ്രശ്നം?
ഇന്ന് ലൈവില്ല. ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിച്ചിട്ട് മാത്രം ചെയ്യുക. ഓക്കെ,
ഓഹോ, അങ്ങനെയാണല്ലേ.
ഞാൻ ഇതാ മൊത്തത്തിൽ മൂഞ്ചിതാ എല്ലാത്തിൻ്റെയും ആരിലോ കണ്ണുകടി ഉണ്ടായിരുന്നു തോന്നടാ. എനക്ക് തോന്നുന്നു കണ്ണുകടിയാണിത്, കണ്ണുകടി ഇതാണടാ. അതാണ് ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാഴ്ചത്തെ റിസർച്ചും കൊണ്ടാണ് ഇത്.
ബുദ്ധിയില്ലാണ്ട് ഓരോന്ന് ചെയ്യും മണ്ടൻ.
എനക്ക് പോയതിന്റെ പകുതിയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. ഇതാണ് ഇപ്പൊ ഇപ്പൊ തന്നെ അവസ്ഥ. ഞാൻ രാവിലെ മുതൽ മറ്റേ കോയിനെ വെയിലത്ത് അയച്ചിട്ട പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
ഇനിയിപ്പോ എന്ത് ചെയ്യടാ? ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിൽ ഇരിപ്പണ്ടല്ലോ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല.
വന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഇത് തമാശയായിരിക്കും. സ്ക്രിപ്റ്റ് എടാ, സ്ക്രിപ്റ്റ് ചെയ്യാൻ
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ, നിനക്കറിയില്ലേ?
അറിയില്ല. ഇതെങ്ങനെയെങ്കിലും റിക്കവർ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരും. എനിക്ക് ഇങ്ങനത്തെ മണ്ടത്തരം എനിക്ക് പറ്റുന്നത്, എനിക്ക് ഇങ്ങനത്തെ ഈ ഗ്യാമ്പിളെല്ലാം ചെയ്യുമ്പോൾ വലിയ വലിയ എമൗണ്ട് റിസ്ക് ചെയ്ത് ഇങ്ങനെ കളിക്കേണ്ട ഇതില്ല. അങ്ങനെയൊന്നും
ഇതിനൊക്കെ ഇങ്ങനെ കണക്ക് പറയാൻ തുടങ്ങിയാല് ഇത് നേരെയാകുമോ? അല്ല,
ഒരു ബ്രാൻഡിൽ നിന്ന് രണ്ടും മൂന്ന് ലക്ഷം വെച്ച് കിട്ടിയാൽ തന്നെ ഞാൻ തിരിച്ച് എടാ എനിക്കൊരു മൂന്ന് നാലോ മാസം മാസം കൊണ്ട് ഇത് തിരിച്ച് പിടിക്കാം. ഓക്കെ,
ഒറ്റ തള്ളല.
അപ്പൊ പോകുന്നതാ രണ്ടു ദിവസത്തേക്ക് ലൈവ് ഉണ്ടാവില്ല. രണ്ടു ദിവസം എനിക്ക് അറിയില്ല, ഞാൻ ഒരു ബ്രേക്ക് എന്തായാലും എടുക്കുകയാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്ക്
നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്. മതി മതി.